Kozhikode Koolimad petrol പമ്പിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിക്ക് നേരെ കല്ലേറ്. സംഭവത്തിൽ മാവൂർ പോലീസ് അന്വേഷണം തുടങ്ങി. പിന്നിൽ കൊട്ടേഷൻ സംഘമെന്നാണ് സംശയിക്കുന്നത്. കല്ലേറിന്റെ CCTV ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
ഇന്ന് പുലർച്ചെ 12:30ഓടെയാണ് കൂളിമാട് MRPL പമ്പിന് നേരെ കല്ലേറുണ്ടായത്. ആദ്യം ഒരു കാർ പമ്പിന്റെ പരിസരത്ത് ചുറ്റിത്തിരിയുന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഈ കാർ പോയ ശേഷമാണ് അതേ ഭാഗത്ത് നിന്ന് ഒരാൾ വന്ന് പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടിരുന്ന ടാങ്കറിന് നേരെ 2 തവണ കല്ലെറിഞ്ഞത്. കല്ലേറിൽ ടാങ്കറിന്റെ ചില്ല് തകർന്നു. തുടർന്ന് അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പെട്രോൾ പമ്പ് ഉടമയായ കൊടിയത്തൂർ ചെറുവാടി സ്വദേശി ഹമീം പറയങ്ങാട്ടിന്റെ ഫോണിലേക്ക് ഒരു ഭീഷണി കോൾ വന്നിരുന്നു. സ്ഥാപനത്തിന്റെ പകുതി ഓഹരി നൽകിയില്ലെങ്കിൽ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. അക്രമത്തിന് പിന്നിൽ ഈ സംഘമാണെന്ന് സംശയിക്കുന്നതായി പെട്രോൾ പമ്പ് മാനേജർ അഷ്കർ സർക്കാർ പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം. അതിന് മുമ്പും ഈ പറഞ്ഞ കോളിൽ ഒരു നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് കൂട്ടി വായിക്കുകയാണ്.
ഈ രേഖകളൊക്കെ വെച്ചിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
പെട്രോൾ പമ്പുടമ മാവൂർ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് അന്വേഷണം തുടങ്ങി. കൊട്ടേഷൻ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ MRPL ഡീലർഷിപ്പിലുള്ള കേരളത്തിലെ ആദ്യത്തെ പെട്രോൾ പമ്പാണ് കൂളിമാടേത്. Kerala Vision News, Kozhikode.